എന്റെ പേരെന്താ?
ഇവന്റെ പേര് തൊപ്പിന്നാണ് അറിയുന്നത്, ഇവന്റെ ശരിക്കുള്ള പേരൊന്നും അറിയില്ല.
എന്തോ ഒരു ചാനൽ, ഏതോ ഒരു നാല് ലൊട്ടകളെ.
ഇനി കുറച്ചു നാളത്തേക്ക് കേരളത്തിന് ഇനി നല്ല ക്ഷാമമായിരിക്കും, കാരണം മൊത്തം നമ്മുടെ കമന്റ് ബോക്സിലുണ്ട്.
അതായത് ഇതിന്റെ ഉദ്ദേശം മൂവി പ്രൊമോഷൻ ആണ്, അല്ലാതെ ഒരിക്കലും ആരേലും അങ്ങനെ ഇൻസൾട്ട് ചെയ്യുക എന്നുള്ളതല്ല.
ഇത് ശരിയായ ഇൻസൾട്ടറാ.
ഇൻസൾട്ടാണ്, ഓൾമോസ്റ്റ് ഇൻസൾട്ട് തന്നെയാണ്.
ലൊട്ടകളെ ഈ ഷോ ഇങ്ങ ഇങ്ങ കാണുന്ന, ഈ ഷോ നടത്തുന്ന ലൊട്ടകൾ ഇത് കാണുന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കും.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
നിങ്ങല്ലേ, നിങ്ങൾ ധൈര്യം ഉണ്ടെങ്കിൽ ധൈര്യം ഉണ്ടെങ്കിൽ ആ ഷോയിലേക്ക് എന്നെ വിളിക്കും.
തന്നെ നമ്മൾ പ്രത്യേകം ക്ഷണിക്കാൻ കൊടുക്കുന്നില്ല.
ഞാൻ വന്നിരിക്കാം, ഓക്കെ, ഞാൻ വന്നിരിക്കാം. എന്നിട്ട് എന്നോട് ഇങ്ങനത്തെ വർത്താനം നീ പറ.
അതായത് ഇത് Roast പരിപാടിയാന്ന് മനസ്സിലായിട്ടില്ല.
നീ ഒന്നും പണയണ്ട.
നമ്മളെ ഒരു പടത്തിന്റെ പ്രൊമോഷന് വേണ്ടി വിളിക്കുന്നു, അത് Roast ഫോർമാറ്റിലാണ് ചെയ്യണമെന്ന് പറയുന്നത്.
അതിന് ഞാൻ എന്താക്കണോ?
നമ്മൾ Roast എന്ന് പറയുന്ന എപ്പിസോഡുകൾ ഇതിങ്ങനെ തന്നെയായിരിക്കും. നിങ്ങളുടെ ഫേവറേറ്റ് ആൾക്കാരുണ്ടാവും. ഞങ്ങൾ
ധൈര്യം ഉണ്ടെങ്കിൽ ധൈര്യം ഉണ്ടെങ്കിൽ ഈ ഷോക്ക് എന്നെ വിളിക്കും നിങ്ങൾ. ഓക്കെ,
അവന്റെ അടുത്ത് ഈ പൊട്ടനെ പറ്റി ഒന്ന് പറഞ്ഞേ.
നിങ്ങൾ ധൈര്യം ഉണ്ടെങ്കിൽ പേയ്മെന്റ് തന്നെ തന്നെ വിളിച്ചാടി ഇരുത്തിയിട്ട് എന്റെ മുന്നിൽ നിന്നില്ലേ, എന്റെ മുന്നിൽ തന്നെ Roast ചെയ്യും.
നമ്മളൊരാളെയും വ്യക്തിപരമായിട്ട് നമ്മളെ ഷോക്ക് വിളിച്ച് അധിക്ഷേപിക്കുന്ന ഒരു പരിപാടിയല്ല. അതിന്റെ പിന്നിൽ ഒരു പോസ്റ്റർ ചേട്ടൻ കണ്ടെങ്കിൽ ഇതൊരു സിനിമയുടെ പ്രൊമോഷൻ ആയിരുന്നു.
നമ്മളിങ്ങനെ പോവും, വളരെ എക്സ്ട്രീം ലെവലിലൊക്കെ കളിയാക്കും, പല വാക്കുകൾ യൂസ് ചെയ്യുന്നതൊക്കെ അവരൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്. Because roasting എന്ന് പറയുന്നത് അങ്ങനെയാണ്.
യോഗ ടീച്ചറുമാണ്.
ഒന്ന് കാണിക്കോ ആസനം? അല്ല, ഒരാസനം കാണിക്കോ?
എനിക്ക് ആ അതിൽ അവനെ വാണം എന്ന് ഉപസംബോധനം ചെയ്തത് മാത്രമാണ്. പിന്നെ അതിൽ അവിടെ വന്നിരിക്കുന്ന നടീനെ അങ്ങനെ അത് അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. എൻ്റെ ഞാൻ പറഞ്ഞു, നമ്മളെ നാട്ടിൽ ഇതൊക്കെ ഇത്തിരി സെൻസിറ്റീവായിട്ടുള്ളൊരു സംഭവമാണ്.
ആ പാർട്ട് ഓഫ് റോസ്റ്റിങ്ങിന്റെ ഒരു ചെറിയ പാർട്ട് മാത്രം നമ്മൾ കണ്ടത്, ബിഗർ ലെവൽ ഗെയിംസ്
നമ്മൾ ചെയ്യും.
ധൈര്യം ഉണ്ടെങ്കിൽ ധൈര്യം ഉണ്ടെങ്കിൽ ഈ ഷോക്ക് എന്നെ വിളിക്കും നിങ്ങൾ.
നമ്മൾ ലൈവ് ഷോ മൂവി പ്രൊമോഷൻ എല്ലാം Roast ചെയ്യുവാണെങ്കിൽ എപ്പോഴെങ്കിലും മേ ബി പരിഗണിക്കാം, പുള്ളിയെ വിളിക്കാം.
പിന്നെ ഇത്
ആഗ്രഹമല്ലേ നമ്മളെ വലിച്ചു കയറണം, പുള്ളിയെ വിളിക്കാം, നമുക്ക് ഒരു